ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ നടുവിരലിന്റെ താഴെയായി കാണുന്ന ശനിമണ്ഡലത്തിൽ എത്തിച്ചേരുന്ന ഭാഗ്യരേഖയിൽ ശനിമണ്ഡലത്തിൽ കാണുന്ന ഒരു കുരിശു ചിഹ്നവും സ്പർശിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ജീവിതാനുഭവങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്ഥിരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് സ്വസ്ഥത എന്നൊന്ന് ലഭിക്കാൻ സാധ്യതയില്ല. അവസാനം സഹികെട്ട് നിങ്ങൾ അയാളെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം വന്നേക്കും. മനോബലം തീരെ ഇല്ലാത്തവർ ജീവിതം ഉപേക്ഷിക്കാൻ പോലും ചിന്തിച്ചേക്കും. നിങ്ങൾ ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയിൽ നിന്ന് ഈ ദ്രോഹാനുഭവങ്ങൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കും. അവസാനം നിങ്ങൾ സഹികെട്ട് മനഃശാന്തി കണ്ടെത്താൻ അന്യസ്ത്രീ ബന്ധത്തിലേക്ക് പോലും പോയി വീണേക്കാം. മാത്രമല്ല, ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർക്ക് തൊഴിൽ നഷ്ടത്തിനും കടബാധ്യതയ്ക്കും കാരണമായി ഭവിച്ചേക്കും. അങ്ങനെ നിങ്ങൾ സാമ്പത്തികപരമായ ദുരന്തത്തിലേക്കും തെന്നി വീഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർ സ്വയം മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഭാര്യയോടോ ഭർത്താവിനോടോ പെട്ടെന്നുണ്ടാകുന്ന കോപത്താൽ ഏറ്റുമുട്ടാൻ പോകാതിരിക്കുകയും ബോധപൂർവം മനസ്സിന് ബലം നൽകുന്ന നല്ല യോഗാസനങ്ങൾ സ്ഥിരമായി പാലിക്കുകയും നല്ല മോട്ടിവേഷണൽ പുസ്തകങ്ങൾ സ്ഥിരമായി വായിക്കുന്ന ശീലം ബോധപൂർവം വളർത്തിയെടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുകയും കടം വാങ്ങുന്ന മോശം ശീലമുണ്ടെങ്കിൽ എന്നേക്കുമായി ആ ശീലം ഉപേക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ രേഖാലക്ഷണം വളരെ വേഗത്തിൽ മാഞ്ഞു പോവുകയും ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ മനഃശാന്തിയിലേക്കുള്ള പരിവർത്തനം സംഭവിക്കുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.